കുറച്ചു കാലമായി നിങ്ങളൊക്കെ അഭിസംബോധന ചെയ്യണമെന്ന് ആഗ്രഹം തുടങ്ങിയിട്ട് അത് സാധിച്ചതിൽ സന്തോഷമുണ്ട്.
പറ്റാത്ത ചോദ്യത്തിനുള്ളതാണെങ്കിൽ ഞാൻ ഇവിടുന്ന് ഇറങ്ങിപ്പോവും.
എന്ത് ചെയ്യും? അയ്യോ, അവളെന്നെ ഇട്ടിട്ട് പോയടാ.
ജാസിക്ക് ശരിക്കും എന്നെ ഭയമുണ്ട്.
എന്ത് മേടിക്കുന്ന നമ്മള്? ഏ
എന്തിന്?
ഇപ്പോ ഹോട്ട് സീറ്റ് എന്ന് പറഞ്ഞാൽ വളരെ പ്രസിദ്ധമായ ഷോ ആണ് ഇപ്പോ.
എന്ന് പറഞ്ഞിട്ട് ഒരു ഷോ വെച്ചിട്ട് എൽ- എന്തും ചോദിച്ച് അവരെ ഉള്ളിലെടുക്കുന്നത് അത് നല്ല കാര്യമാണോ?
എനിക്ക് മുമ്പ് സംസാരിച്ച മഹത് വ്യക്തിയുടെ അഭിപ്രായങ്ങളോട് നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ക്ലിയർ ആണ് ചോദ്യം, നിങ്ങൾ എന്തിനാണ് ആശയെ തല്ലിയത്?
എ- എ- എന്റെ ഞാൻ ആശം തല്ലിയതോ?
நீ என்கிட்ட ஒரு கோடி ரூபாய் எடுத்துட்டு போவேன், திருப்பி சம்பாதிச்சிருவேன். ஏன் ஒரு பத்து கிலோ தங்கத்தை எடுத்துட்டு போவேன், திருப்பி வாங்கி. ஆனா என் செல்லத்தை எடுத்துட்டு
ആഷി വേറെ പെണ്ണിന്റെ കൂടെ പോയതിന്.
ആ, എങ്ങനെ ഇരിക്കണം?
ജാസിയുടെ മുഖത്തും ഇവിടെ കണ്ണിന്റെ ഇവിടേക്ക് എന്തോ ഉണ്ടായിരുന്നു.
ആ, എന്നെ തല്ലിയിട്ടുണ്ട്. രണ്ടുപേരും അങ്ങോട്ടും
പക്ഷേ
ഇങ്ങോട്ടും. വൃത്തികെട്ട മുഖമല്ല.
ആ.
ഇവൻ ഇപ്പോ ഏഹ്, ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഏതൊരു പങ്കാളിയും അവരെ ചതിച്ചു കഴിഞ്ഞാൽ ആ പങ്കാളിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ഞാനും ചെയ്തിട്ടുള്ളൂ.
മരണത്തെക്കാൾ വലിയ വേദന വേണ്ടപ്പെട്ടവർ നഷ്ടപ്പെടുമ്പോഴല്ല, വേണ്ടപ്പെട്ടവർ ചതിക്കുമ്പോഴാണ്.
അടിച്ചതല്ല, ഞാൻ ആഷിനെ കടിക്കുക ചെയ്തത്.
പട്ടിയടിച്ചത് ഭേദായോ സാറേ?
ഞാൻ കേട്ടത്, ഞങ്ങൾ ഈ നാട്ടുകാർ മുഴുവൻ കേട്ടത് താങ്കൾ ആശയെ തല്ലി ചതച്ച് താഴെയിട്ടെന്ന.
ഞാൻ ശാരികയുടെ ഇന്റർവ്യൂ കാണാറുണ്ട്. പക്ഷെ അതിൽ പല ഇന്റർവ്യൂവിലും ശാരിക ഹോട്ട് സീറ്റ് എന്ന് പറഞ്ഞിട്ട് ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾക്കാരോട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ രണ്ടെണ്ണം പറയാൻ തന്നെയാണ് ഈ ഷോയിൽ വന്നത്.
അത് നല്ല കാര്യം.
പറഞ്ഞല്ലോ, ജാസിന്റെ ഇന്റർവ്യൂ എന്ന് പറയുമ്പോൾ അതിങ്ങനെ പത്തും പതിനഞ്ചും എപ്പിസോഡായിട്ട് ഇങ്ങനെ ആൾക്കാർ കട്ട് കട്ടായിട്ട് ഇട്ടോണ്ടിരിക്കും.
എന്റെ വിജയത്തിന്റെ കഥ എങ്ങനെ പെട്ടെന്ന് പറഞ്ഞാൽ തീരില്ല. അതിങ്ങനെ mahabharat പോലെ കാണണം കാണാനായിട്ട് കിടക്കുകയില്ലേ.
നിങ്ങൾ ആരെ ഗുണ്ട് തല്ലാൻ?
ഈ കൈ ഇങ്ങനെ ആവാൻ കാരണം ഒരുത്തന്റെ തലയടിച്ച് പൊളിച്ചതാ. സീരിയസ്.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
ഇങ്ങനെയുള്ള കോമാളിത്തരങ്ങൾ ആ, വന്ന് കാണിക്കാറില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്.
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്. അങ്ങനെ ആക്കണ്ട കേട്ടാ ആള്.
കാണിച്ചത് എന്റെ പൊന്നുസാക്കിയാണോ കോമാളിത്തരം?
ഒന്നുമില്ല. അല്ലല്ല.
ഇയാളെ പേടിക്കേണ്ട ആവശ്യം എനിക്ക് എന്നുള്ളത് കാരണം
എനിക്കെന്താ കൊമ്പുണ്ടോ?
ഇത്ര ചെറുപ്പത്തിൽ ഇത്ര വലിയ കൊമ്പ്?
അല്ല, ഇയാളെ കൊമ്പുള്ളത് പോലെയാണ് ചില ഇന്റർവ്യൂ സംസാരിക്കുന്നത്.
സഭ്യ സഭ്യതയോടെ പെരുമാറുക. സഭ്യ സഭ്യതയോടെ. ഞാൻ സഭ്യത വിട്ട് വരും.
അത് അല്ല, അത് മനസ്സിലായി.
നിങ്ങൾ എന്നെ തല്ലുവോ?
ചിലപ്പോ തല്ലിന്ന് വരും.
ആ, നിങ്ങൾ നിങ്ങൾ
വരുന്നു.
താൻ എന്താണ് ഈ കാണിക്കുന്നത്? എന്റെ മാതൃഭൂമിയുടെ നന്ദി പോയ
ഒരു മര്യാദ വേണം സ്ത്രീയെ നിങ്ങൾക്ക്.
മര്യാദ ഉള്ളതുകൊണ്ടാണ് ഞാൻ സംസാരിച്ചത്. ഇപ്പൊ നിങ്ങൾ സ്ത്രീയാന്നല്ലേ പറഞ്ഞത്?
തീരെ മര്യാദ-
Smart boy.
ഞാൻ പോകുന്നു, bye bye.
Thank you for watching. Subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ ഈ മണിയിൽ പിടിച്ച് ഞെക്കിക്കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് നോട്ടിഫിക്കേഷനായി ലഭിക്കും. Thank you.